പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന വചന ശുശ്രൂഷയുടെ ഭാഗമായി ബലഹീനനായി എനിക്ക് കടന്നു വരുവാനും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവവചനവുമായി നിൽക്കുവാനും ദൈവം ഒരവസരം തന്നതിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഭാഗ്യസ്മരണാർഹനായ അത്തനാസ്യോസ് തിരുമേനിയുടെ നാളുകൾ മുതൽ ഈ നിൽക്കുന്ന മണ്ണുമായി എനിക്ക് സ്നേഹബന്ധമുണ്ട്, ആഴമായ ബന്ധമുണ്ട്. തിരുമേനിയുടെ കൂടെയും അല്ലാതെയും പലതവണയും ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇപ്പോഴിതിനെ ഭാഗ്യമോടെ നയിക്കുന്ന തീമോത്തിയോസ് തിരുമേനിയുടെ സ്നേഹപൂർവമായ പരിലാളനയും വാത്സല്യവും സെമിനാരി പഠന കാലയളവ് മുതൽ എനിക്ക് ലഭ്യമായിട്ടുമുണ്ട്. ഈ പിതാക്കന്മാരുടെ നല്ല ഓർമ്മകളുള്ള, നല്ല സ്മരണകളുള്ള ഈ മണ്ണിൽ ഈ ദേവാലയത്തിൻ്റെ പെരുന്നാളിനോടനുബന്ധിച്ച് ദൈവമൊരവസരത്തിൽ കൂടി ഇവിടെ നിൽക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞതിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ചെങ്ങന്നൂർ കൺവെൻഷന്